രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകൻ പാലോളി അബ്ദുറഹ്മാൻ രചിച്ച പലസ്തീൻ പുസ്തക പ്രകാശനം കെ.ടി. ജലീൽ എംഎൽഎ സിപിഎം ജില്ലാ സെക്രട്ടറി വി.പി. അനിലിന് നൽകി നിർവഹിച്ചു. നമ്മുടെ നിശബ്ദതയ്ക്കു മീതെയാണ് ഗസയിൽ ചോരപ്പുഴ ഒഴുകിയതെന്നാണ് ലേഖന സമാഹാരം സമർത്ഥിക്കുന്നത്. malappuram പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ അഡ്വക്കേറ്റ് കെ.എൻ.എ. ഖാദർ ആമുഖ പ്രഭാഷണം നടത്തി. ഷിബു ടി ജോസഫ് പുസ്തക പരിചയം നിർവഹിച്ചു. Press club president S Mahesh Kumar, Manambur Rajan Babu, വീക്ഷണം മുഹമ്മദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. Malappuram press club secretary VP. Nisar സ്വാഗതവും പാലോളി അബ്ദുറഹിമാൻ നന്ദിയും പറഞ്ഞു.
കോളനികളായിരുന്നു മഹാഭൂരിപക്ഷവും. അവിടെ നിന്ന് പോന്നപ്പോ, അവർക്ക് പോരേണ്ടി വന്നപ്പോ അസമാധാനത്തിന്റെ വിത്തുകൾ എല്ലായിടത്തും പാകിയതിനു ശേഷമാണ് അവർ പോന്നത്. അതുകൊണ്ടാണ് പൊതുവെ യൂറോപ്പിൽ, അമേരിക്കയിൽ, ഓസ്ട്രേലിയയിൽ ഒക്കെ തന്നെ സമാധാനം നിലനിൽക്കുന്നതും ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങളിൽ വലിയ സംഘർഷങ്ങൾ, കലാപങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു പശ്ചാത്തലം പാലസ്തീൻ ഇസ്രയേൽ പ്രശ്നങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
E channel news, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.